നമസ്കാരം. കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് ഒരു മാസം തികയുന്ന ദിവസമായിരുന്നു ഇന്ന്. നമ്മുടെ പ്രധാനമന്ത്രി narendra modi ഇന്ന് രാജസ്ഥാനിലെ ബിക്കാനീറിൽ അതിഗംഭീരമായ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പാകിസ്ഥാനിലൂടെ നൽകുന്നത് ശക്തമായ മുന്നറിയിപ്പാണ്. പ്രധാനമന്ത്രി പറഞ്ഞത്, കഴിഞ്ഞ മാസം 22-ാം തീയതി അവർ പഹൽഗാം ആക്രമിച്ചു, നമ്മുടെ സഹോദരങ്ങളെ വധിച്ചു. വെറും 22 മിനിറ്റ് കൊണ്ട് നമ്മൾ തിരികെ അവരുടെ പ്രധാനപ്പെട്ട വ്യോമസേന താവളങ്ങളും സൈനിക കേന്ദ്രങ്ങളും തീവ്രവാദി കേന്ദ്രങ്ങളും എല്ലാം തന്നെ ആക്രമിച്ച് തകർത്തു എന്നാണ് narendra modi ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ നടത്തിയ എല്ലാ വ്യാജ പ്രചരണങ്ങളും നുണയാണ് എന്ന് അദ്ദേഹം ഓരോ ചടങ്ങുകളിലും ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദംപൂരിലെ നമ്മുടെ വ്യോമസേന താവളം തകർത്തു തള്ളി, അവിടെ റൺവേ ഇനി ഇല്ല എന്നൊക്കെയാണ് പാകിസ്ഥാൻ പ്രചരിപ്പിച്ചിരുന്നത്. പക്ഷേ അതേ സ്ഥലത്തെത്തി narendra modi വ്യോമസേനയിലെ ധീരരായ സൈനികരെ അഭിസംബോധന ചെയ്തു. പ്രധാനമന്ത്രി പ്രസംഗത്തിനിടയിൽ നമ്മളെല്ലാവരും ആ വിമാനത്താവളത്തിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതാണ്. അവിടെയെങ്ങും ഒരു കല്ല് പോലും ഇളകിയിട്ടില്ല എന്ന് അന്നെല്ലാവർക്കും മനസ്സിലായി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ബിക്കാനീറിലും അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി മുൻപെന്നത്തെക്കാളും ശക്തമായ തോതിലുള്ള വാക്കുകളാണ് ഇന്നവിടെ പ്രയോഗിച്ചത്. അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട വ്യോമസേനാ താവളങ്ങളൊക്കെ ഇപ്പോൾ ICUവിൽ കിടക്കുകയാണ് എന്നാണ്. അവരുടെ പ്രധാനപ്പെട്ട 9 വ്യോമസേനാ താവളങ്ങൾ ഇന്ത്യക്ക് തകർക്കാൻ കഴിഞ്ഞു. അവരുടെ തീവ്രവാദി ക്യാമ്പുകൾ നമുക്ക് പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിഞ്ഞു. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മാച്ചവർക്ക് കനത്ത തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ള കാര്യം പ്രധാനമന്ത്രി വീണ്ടും ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയായിരുന്നു ബിക്കാനീറിൽ. സിന്ദൂരം വെടിമരുന്നായി മാറുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ലോകത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ശത്രുക്കൾ കണ്ടു. രക്തമല്ല എൻ്റെ ഞരമ്പുകൾ തിളയ്ക്കുന്നത് സിന്ദൂരമാണ് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പാക് തീവ്രവാദികൾ കാട്ടിയ ക്രൂരതയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത തിരിച്ചടി തന്നെയാണ് ഇന്ത്യ നൽകിയതെന്ന കാര്യം അദ്ദേഹം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ദയനീയമായ അവസ്ഥയിലാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് അവിടുത്തെ MP ചോദിച്ചത്, നിങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ പേര് ചൊരിക്കാൻ ധൈര്യമുണ്ടോ, നിങ്ങളൊരു ഭീരുവല്ലേ എന്ന്. ഒരുപക്ഷെ പാകിസ്ഥാൻ കണ്ട ഏറ്റവും ദുർബലനായ ഒരു പ്രധാനമന്ത്രിയുടെ കീഴിലാണ് അവർ ഇന്ത്യക്ക് നേരെ തീവ്രവാദി ആക്രമണം നടത്താൻ ഇറങ്ങി പുറപ്പെട്ടത് എന്ന കാര്യം അപ്പോൾ പാകിസ്ഥാൻ ഒരുപക്ഷെ ഓർത്ത് കാണുക പോലുമില്ല. ഏതായാലും ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അനുകരിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷബാസ് ഷെരീഫ് ഇപ്പോൾ കൂടുതൽ ഒരു കോമാളിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യ വിജയിച്ച രാജ്യമാണ്. വിജയിച്ച രാജ്യം അതിൻ്റെ ആഘോഷ പരിപാടികൾ പല രീതിയിലും ചെയ്യും. പക്ഷേ പരാജയപ്പെട്ട ഒരു രാജ്യവും അതേപടി കാര്യങ്ങൾ അനുകരിക്കാൻ ഇറങ്ങിയാൽ എങ്ങനെയിരിക്കും? നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കണ്ടതാണ്, പാകിസ്ഥാൻ തകർത്തു എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ പഴയ ജാമ്പാവൻ്റെ കാലത്തുള്ള ഏതോ ഒരു പാറ്റൻ ടാങ്കിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ടാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി തൻ്റെ ധൈര്യം പ്രകടിപ്പിക്കുന്നത്. ഇതുപോലെ നിരവധി സന്ദർഭങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കടന്നുപോയി. ഇന്ത്യക്കെതിരെ അന്തർദേശീയ തലത്തിൽ പോലും നീക്കം നടത്താൻ പാകിസ്ഥാൻ നടത്തിയ എല്ലാ ശ്രമങ്ങളും പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എല്ലാ കാലത്തും പാകിസ്ഥാനെയും അവിടുത്തെ തീവ്രവാദികളെയും സഹായിച്ചിരുന്ന ഹമാസ് തീവ്രവാദികൾ പോലും ഇന്ന് സ്വന്തം നാട്ടിൽ അവർ വെള്ളം കുടിക്കുകയാണ്. കാരണം അവിടുത്തെ ജനങ്ങൾ കഴിഞ്ഞ 3 ദിവസങ്ങളായി ഹമാസ് പ്രവർത്തകരോട് ഇറങ്ങിപ്പോകൂ എന്ന് പറഞ്ഞുകൊണ്ട്, കടക്കു പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ശക്തമായ തോതിലുള്ള ഒരു ജനകീയ പ്രക്ഷോഭം നടത്തുകയാണ്. അതുപോലെ കാശ്മീരിലെ ജനതയും അവിടുത്തെ തീവ്രവാദികളെ പരസ്യമായി തെരുവിലിറങ്ങി തള്ളിപ്പറയുന്നൊരവസ്ഥ സംജാതമായിട്ടുണ്ട്. ഏതായാലും ഇന്ത്യക്ക് വളരെ ശക്തനായ ഒരു ഭരണാധികാരിയുണ്ട് എന്ന് ലോകത്തിന് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. ലോകത്തെ വിവിധ രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡെലിഗേഷൻ അയക്കാനും കഴിഞ്ഞു. ആ രാജ്യങ്ങളെ തിരഞ്ഞെടുത്ത കാര്യത്തിലൊക്കെ തന്നെ ഇന്ത്യ വളരെ കൃത്യതയോടു കൂടിയാണ് ആ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. നമ്മൾക്ക് ആവശ്യമില്ലാത്ത, അല്ലെങ്കിൽ ഇന്ത്യയെ എതിർക്കുമെന്ന് ഉറപ്പുള്ള, അല്ലെങ്കിൽ ഇന്ത്യയുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിലേക്കൊന്നും തന്നെ നമ്മൾ ഡെലിഗേഷനെ അയച്ചിട്ടുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. narendra modi എന്ന അതിശക്തനായ ഭരണാധികാരിയുടെ വാക്കുകൾ നമ്മുടെ ഓരോ അതിർത്തി സംസ്ഥാനങ്ങളിലും മുഴങ്ങുമ്പോൾ ഇതൊക്കെ നൽകുന്നത് ഒരു സന്ദേശമാണ് പാകിസ്ഥാനോട്. ഇനിയെങ്കിലും നിങ്ങളുടെ ഈ കളി അവസാനിപ്പിക്കുക, എന്നിട്ട് മിണ്ടാതിരിക്കുക. അതല്ലാതെ ഇങ്ങോട്ട് കളിക്കാൻ വന്നാൽ ഞങ്ങൾ ഇനി പഞ്ചശീല തത്വങ്ങളൊന്നും വെച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമല്ല, ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് പാകിസ്ഥാനിൽ കണ്ടത്. അവരുടെ തീവ്രവാദി ക്യാമ്പുകളും വ്യോമസേനാ താവളങ്ങളും എല്ലാം തകർത്ത് തരിപ്പണമാക്കി ഇന്ത്യയുടെ ശക്തി. ഒരു മിസൈൽ പോലും ഇന്ത്യയിലേക്ക് കടക്കാൻ കഴിയാതെ നമുക്ക് ശക്തമായ സുരക്ഷയൊരുക്കി നമുക്ക് നമ്മുടെ സ്വന്തം മിസൈൽ പ്രതിരോധ സംവിധാനമായ S-400 പ്രവർത്തിച്ചു. ഇപ്പോൾ ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അമേരിക്ക പോലും ഗോൾഡൻ ഡോം എന്ന് പറയുന്ന പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏതായാലും ഇന്ത്യ ലോകത്തിന് മുന്നിൽ മാതൃകയാവുകയാണ്. ഒപ്പം പ്രധാനമന്ത്രി narendra modi യും ഇന്ന് ബിക്കാനീറിൽ അദ്ദേഹത്തിൻ്റെ മുഴങ്ങിക്കേട്ട ശബ്ദവും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്, ഇന്ത്യയെ തൊടാൻ പാകിസ്ഥാൻ വളർന്നിട്ടില്ല എന്ന്.